ഹലോ, നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ലാലൂർ ചന്തയത്തെ ആടുകളെ കുറിച്ചാണ്. ആടുകളുടെ വിലയും കാര്യങ്ങളൊക്കെയാണ്. ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അധികം ആടുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ വന്ന ആടുകളെ വെച്ചൊരു വീഡിയോ ചെയ്യുന്നതാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള ആട്ടുകുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഹൈദരാബാദി ബീറ്റലിൻ്റെയൊക്കെ ക്രോസ് മുട്ടന്മാർ, ക്രോസ് ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ചെറിയ മുട്ടന്മാരുണ്ട്, ഒരു 7 മാസം 8 മാസമൊക്കെ പ്രായമായ മുട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മഴയാണ്, ഒക്കെ മഴ നനഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെ കട്ടിങ്ങിന് പോണ നല്ല നല്ല മുട്ടന്മാർ, നല്ല മുട്ടന്മാരും കൊറ്റി കുട്ടികളും വളർത്താൻ പറ്റിയ പാലാടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. ഇതൊക്കെ കൊറ്റി കുട്ടികളും മുട്ടന്മാരൊക്കെ ഉണ്ട്. ഇതൊക്കെ കൊറ്റി കുട്ടിയാണ്. അപ്പോൾ വേണ്ട നല്ല നല്ല ആട്ടുകുട്ടികൾ, ഇതൊക്കെ കറക്കണ കറവുള്ള ആടുകളൊക്കെ ഉണ്ട്. തള്ളിയും കുട്ടികളൊക്കെ ഉണ്ട്. 8 രൂപ തൊട്ട് ഒരു 17 18 ആ റേഞ്ച് വരെ ചോദിക്കുന്നു കുട്ടികൾക്കും വലുതിനൊക്കെ. കുട്ടികൾക്കൊക്കെ 8 രൂപ 9 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദിക്കണതാണ് കേട്ടോ അവർ. നല്ല നല്ല ആടുകൾ, നല്ല മുട്ടന്മാർ, കുട്ടികളൊക്കെ ഉണ്ട്. ഇത് രണ്ട് ആട്ടുകുട്ടികൾ, പെടക്കുട്ടികളുണ്ടാവും രണ്ടും. ഇതേണ്ടത് പറയും പാലാട്, നല്ലൊരു മലബാറിയുടെ അത്യാവശ്യം 1 ലിറ്റർ 1.5 ലിറ്ററൊക്കെ പാല് കിട്ടണ നല്ലൊരു ആട്. ഇതേ മുട്ടന്മാരുട്ടാ, ബ്ലാക്ക് മുട്ടൻ. അത് ഏതാണെന്നൊന്നും അറിയില്ല. ക്രോസാണ് അതൊക്കെ, ക്രോസ് മുട്ടന്മാരാണ്. ഇതൊക്കെ കട്ടിങ്ങിന് പോണതാണ്. ഇതേ ഒരു വെള്ളാട്, ഇതേ ഒരു തള്ളയും കുട്ടിയും. രണ്ടിനും കൂടി ചോദിച്ചത് 19,500 ഉണ്ടോ രണ്ടിനും കൂടി ചോദിച്ചത്. വണ്ടി നിറക്കിയില്ല മഴ കാരണം. ഇതേ അവിടെ കച്ചവടമാവാൻ ചാൻസ് ഉണ്ട് ആട്. നല്ല നല്ല മലബാറിയുടെ ആടുകളുണ്ട്. മലബാറിയുടെ ആടുകളൊന്നും ഇപ്പോൾ ശരിക്കും സാധാരണ കാണാനില്ല. ഒക്കെ വംശനാശം വന്ന് അവസാനിച്ച പോലെയാണ് ഇപ്പോൾ മലബാറിയൊക്കെ ഹൈബ്രിഡ് ആടുകളാണ്. ഇതൊരു ക്രോസാണിത്. നല്ലൊരു പടക്കുട്ടി. 13,000 അതിന് ചോദിക്കുന്നത് കേട്ടോ, 13,000 രൂപ അവർ ചോദ്യമാണ്. വളർത്താനൊക്കെ പറ്റിയൊരു കുട്ടിയാണ്. അങ്ങനത്തെ വളർത്തു കുട്ടികളൊക്കെ ചന്തയിൽ ഇപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ ഒരു ഇടിവുണ്ട്. അല്ലാത്ത ചന്തകളിലൊക്കെ രണ്ട് നാടനാടുകൾ, അല്ലാത്ത ദിവസങ്ങളൊക്കെ നല്ല രീതിക്ക് ആട്ടുകൾ വരാറുണ്ട്. ഒരു 10-30 എണ്ണമൊക്കെ കുറഞ്ഞത് ചന്തയിൽ വരാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പോത്തിൻ്റെയും പശുക്കളുടെയൊക്കെ ഒരു ചന്തയാണ്. പക്ഷേ സൈഡിൽ ഇങ്ങനത്തെ ആടുകൾ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നല്ല ആട്ടുകുട്ടികളൊക്കെ വരാറുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ബീറ്റിലിൻ്റെയും ജമുനപേരിയിലൊക്കെ ക്രോസ് കുട്ടികളൊക്കെ വരാറുണ്ട്. ഇന്നിപ്പോൾ ഓണത്തിൻ്റെ ഒരു പ്രശ്നം ഇതൊക്കെ കാരണം ആടും പോത്തൊക്കെ കുറവ് തന്നെയായിരുന്നു. നല്ലൊരു ആടാണ്ട്, ആടും കുട്ടിയും കറവുണ്ട് അതിന്. അപ്പോൾ ആടുകളെ മേടിക്കാൻ താല്പര്യമുള്ളതുണ്ടെങ്കിൽ ചന്തയ്ക്ക് പോരാ. അതേ നല്ലൊരു പഞ്ച് ഫേസൊക്കെയുള്ള നല്ലൊരു മുട്ടൻകുട്ടി കുട്ടിയുണ്ട്, ചെറിയ കുട്ടിയാണ്, അധികം പ്രായമൊന്നും ആയിട്ടില്ല.
നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, ഇതുപോലത്തെ കുട്ടികളുണ്ട് ചന്തയിൽ. അപ്പം ഇങ്ങനത്തെ ആട്ടുംകുട്ടികളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചന്തയ്ക്ക് പോരാ. എല്ലാ വെള്ളിയാഴ്ച ഉണ്ട് ചന്ത. തൃശ്ശൂർ ലാലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ചന്ത സ്ഥിതി ചെയ്യണത്. ഇത് സിരോഹിയിലൊക്കെ ക്രോസുകളൊക്കെ ഉണ്ട് അതിൽ. സിരോഹി, ബീറ്റൽ, ഹൈദരാബാദി ബീറ്റലൊക്കെ ഉണ്ട്. ക്രോസാണൊക്കെ, ഒറിജിനലൊന്നുമില്ല. ഒക്കെ മഴ നനഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. കച്ചവടമായി പോകുന്നുണ്ട്. അപ്പുറത്ത് ഇങ്ങനെ വെള്ളക്കുട്ടിക്ക് ചോദിച്ചത് 9,000 രൂപയാണ് കേട്ടോ. ആ മുട്ടൻകുട്ടിക്ക് വെള്ളയ്ക്ക് ചോദിച്ചത് അത് 7,500-നാണ് കച്ചവടമായി പോയത്. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ, വലിയ വില കൂടുതലൊന്നും പറയില്ല, എന്നാൽ കുറവൊന്നും പറയില്ല, അങ്ങനത്തെ രീതിയിലുള്ള ഒരു ആട് കച്ചവടമാണ് ഉണ്ടാവുക ഇവിടെ ചന്തയിൽ നടക്കണേ. നല്ല നല്ല ആടുകൾ, കുട്ടികൾ, സിരോഹിയുടെ ക്രോസ്. ഇതൊരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇത് ചന്തയിൽ വന്ന് വെച്ച് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ എടുത്തു എന്നുള്ളൂ ആടിൻ്റെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.